നമ്മൾ തളിപ്പറമ്പിൽ നിന്നും കോഴിക്കോടേക്കുള്ള ഒരു യാത്രയിലായിരുന്നു. രാവിലെ തന്നെ തളിപ്പറമ്പിൽ നിന്നും ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം മാഹി എത്താനായപ്പോൾ നല്ല വിശപ്പിൻ്റെ വിളി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട കറക്റ്റ് സമയം. അപ്പോൾ തന്നെ നമ്മളൊന്ന് നോക്കിയപ്പോൾ നമ്മളൊരു തട്ടുകട കണ്ടു. അവിടെ തന്നെ നേരെ വെച്ച് കയറി. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് തട്ടുകട എന്ന് വെറും പേര് മാത്രമേ ഉള്ളൂ. സംഭവം ഭയങ്കര സൂപ്പറാണ്. ഭയങ്കര ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അതേ ലെവലിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ പേര് തട്ടുകട എന്ന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് പ്ലേറ്റൊക്കെ സെർവ് ചെയ്തു, പ്ലേറ്റൊക്കെ കൊണ്ടു തന്നു. പ്ലേറ്റൊക്കെ കൊണ്ടു തന്നപ്പോൾ നല്ല ചൂട് വെള്ളത്തിൽ കഴുകിയ പ്ലേറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമുക്ക് തട്ടുകടയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണ് ഈ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ. നല്ല റെസ്റ്റോറൻറ്റിൽ എങ്ങനെയാണോ സെർവ് ചെയ്യുന്നത് അതേ രീതിയിലാണ് നമുക്ക് സാധനങ്ങളും അതേപോലെ കൊണ്ടുതരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ney pathal പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പൊറോട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഇടിയപ്പവും പിന്നെ കുറച്ച് വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കറികളായിട്ട് പറഞ്ഞിട്ടുള്ളത് മുട്ട റോസ്റ്റും അതേപോലെ തന്നെ നല്ല മുളകിട്ടിട്ടുള്ള അയിലക്കറിയാണ് പറഞ്ഞിട്ടുള്ളത്. ആ അയിലക്കറിയും പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കറികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു തരത്തിലുള്ള നമുക്ക് നല്ല ക്വാണ്ടിറ്റി ഉള്ള ഒരു മുട്ട റോസ്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഫുൾ മുട്ടയൊക്കെയുള്ള ഒരു മുട്ട റോസ്റ്റാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ എല്ലാവരും പറഞ്ഞിട്ടുള്ള മുട്ട റോസ്റ്റാണ്. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കറി, നല്ല അയിലക്കറിയും വെള്ളയപ്പവും കഴിക്കാൻ വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആദ്യം തന്നെ ഒരു വെള്ളപ്പമൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് അതിന് ആ ചാറെടുത്ത് വെള്ളയപ്പത്തിൻ്റെ മുകളിലേക്ക് ഒരു 2-3 സ്പൂൺ ചാറെടുത്ത് ഒരു കഷ്ണം ഒന്ന് പൊടിച്ച് കഴിച്ചു നോക്കി. മീൻകറി ഉണ്ടല്ലോ, നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ മീൻകറി, നല്ല എരിവുള്ള മീൻകറി, നല്ല മുളകൊക്കെ ഇട്ട് നല്ല പുളിയൊക്കെ ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള നല്ല മുളകിട്ട ചാറാണ്, മീൻ ചാറാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളയപ്പം ഉണ്ടല്ലോ, വെള്ളയപ്പം തീരെ പോരാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുണ്ടായിട്ടില്ല. സംഭവമൊക്കെ സൂപ്പർ തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയപ്പത്തിന് ചൂടില്ലെങ്കിൽ ഇനി എന്തെന്നായി കഴിഞ്ഞാൽ എത്ര നല്ല വെള്ളയപ്പമാണെങ്കിലും ചൂടില്ലെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര അങ്ങ് വെള്ളയപ്പം ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ മീൻകറി ഇതാ ഈ കാണുന്ന ഫുൾ അയിലൊക്കെയുള്ള ഒരു മീൻകറിയായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കൂട്ടി കഴിക്കേണ്ടതുണ്ടല്ലോ അവിടുത്തെ പൊറോട്ടയുടെ പ്രാണ്. പൊറോട്ട ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത സംഭവം വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സംഭവം. കാരണം നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ അടിച്ചിട്ട് ചൂടോടെ നമുക്ക് കൊണ്ടുതരുവാണ്. നല്ല കറുമുറിയില്ല പൊറോട്ട. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ആ ney pathal വലിയ തരക്കേടൊന്നും ഉണ്ടായിട്ടില്ല. ney pathal അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഭയങ്കര ചൂടൊന്നും പറയാനില്ല. ney pathal ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ആകെ അവർ ലൈവായിട്ട് നമുക്ക് അടിച്ച് തരുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ടയാണ്. പൊറോട്ട യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഇടിയപ്പവും അതേപോലെ തന്നെ ആക്കി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ എല്ലാ ഫുഡും ഉണ്ടല്ലോ, എല്ലാ ഫുഡും അത്യാവശ്യം തരക്കേടൊന്നുമില്ലാത്ത ഫുഡാണ്. നെയ്പ്പത്തലായിക്കോട്ടെ, അതേപോലെ തന്നെ ഇടിയപ്പം ആയിക്കോട്ടെ, കറികളായിക്കോട്ടെ, ചായ ആയിക്കോട്ടെ, എല്ലാം ഉണ്ടല്ലോ, നല്ല തരക്കേടില്ലാത്ത സംഭവമാണ് ഇത്. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ പേര് മാത്രമേ തട്ടുകട എന്നുള്ളൂ. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാലുണ്ടല്ലോ സംഭവം ഭയങ്കര വിശാലമാണ്. ഫാമിലി റൂമുണ്ട്. അതേപോലെ തന്നെ രാത്രി വരെ വർക്ക് ചെയ്യുന്ന ഹോട്ടലാണിത്. ഇത് വെറും പേര് മാത്രമേ ഉള്ളൂ ഇതിൽ thattukada എന്നുള്ളത്. ബാക്കിയെല്ലാം ഉണ്ടല്ലോ ഒരു റെസ്റ്റോറൻറ്റിനെ കവച്ച് വെക്കുന്ന സെറ്റപ്പിലാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അതേപോലെ തന്നെ പൊറോട്ടയൊക്കെ അടിക്കുന്നുണ്ടല്ലോ പുറത്തുനിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈവായിട്ട് ഇത് കാണാൻ പറ്റും എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ലൈവ് കിച്ചണും അതേപോലെ തന്നെ ഓപ്പൺ കിച്ചണായിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തുറന്നിട്ടാണ് കാണുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയും കാര്യങ്ങളും കുറച്ച് കൂടുതലായിരിക്കും എപ്പോഴും. ഇപ്പോൾ നമ്മൾ സാധാരണ തട്ടുകടയിലൊക്കെ കാണുന്നുണ്ടല്ലോ, അവരുണ്ടാക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുറച്ച് വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് എന്തായാലും നമുക്ക് ഹോട്ടലിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി നമുക്ക് വൃത്തി പ്രതീക്ഷിക്കാം. ഈ കാണുന്ന തരത്തിലുള്ള ഫാമിലി റൂമുകളൊക്കെയാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ കണ്ണൂരിൽ നിന്നും നമ്മൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ മാഹി എത്തുമല്ലോ. മാഹി എത്താനാകുമ്പോൾ തൊട്ട് മുന്നേ തന്നെ ഒരു WhatsApp thattukada എന്ന് പറഞ്ഞിട്ട് ഒരു തട്ടുകടയുണ്ട്. അതാണ് അവിടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഓപ്പൺ കിച്ചണാണ് അവിടെ ഉള്ളത്. ഇതേ ഇപ്പോൾ കണ്ടില്ലേ, അതേപോലെയുള്ള ഓപ്പൺ കിച്ചണാണ് അവിടെ ഉള്ളത്. പിന്നെ അതുപോലെയുള്ള ഫാമിലി റൂംസും കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റുക. പിന്നെ അതാ ഇതേപോലെയാണ് പുറത്ത് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്ന ഇതേപോലെ നല്ല പൊറോട്ട അടിച്ച് കൂട്ടുന്നതാണ്. പൊറോട്ട അടിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൊറോട്ട അടിച്ച് വെക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടല്ലോ കറക്റ്റ് ഓർഡറിനനുസരിച്ചിട്ടാണ് അവരടിക്കുന്നത്. ഇതേപോലെ ചുട്ടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുട്ടെടുത്ത് റെഡിയാക്കിയതിന് ശേഷം നല്ല അടിച്ചമർത്തലാണ്. ആ പൊറോട്ടനെ സോഫ്റ്റ് ആക്കുന്നതിൻ്റെ പ്രധാന കാര്യം എന്താണെന്നറിയോ? പൊറോട്ടൻ്റെ അടി തന്നെയാണ്. പൊറോട്ടൻ്റെ മാവിന് പ്രധാന ഒരു ഘടകമുണ്ട്, എങ്കിലും ഉണ്ടല്ലോ ഈ പൊറോട്ട ചുട്ടെടുത്തതിന് ശേഷം അതിനൊരു അടി അടിക്കാനുണ്ടല്ലോ. ആ അടിച്ച് പരത്തി ഇത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മാതിരി അടിയാണ് അടിക്കുന്നത്. അത് അടിച്ച് അതിനെ പറപ്പിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നേരെ പ്ലേറ്റിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. അടിച്ച് ഇതേപോലെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ പ്ലേറ്റിലേക്ക് ഇടുക. ചെറിയൊരു കാസറോൾ പോലത്തെ പാത്രമുണ്ട്, അതിൽ ഇട്ടാലും ഒരു 2 മിനിറ്റിലിടക്ക് ആ സംഭവം അവിടുന്ന് തീരുന്നുണ്ട്. അപ്പോൾ ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടുന്ന് പൊറോട്ട അടിച്ചുകൊണ്ട് പോകണം. പൊറോട്ട അടിക്കുന്നു, ചുടുന്ന്, അടിക്കുന്നു, ചുടുന്ന്. പിന്നെ ഇത് എവിടെയാണെന്ന് വെച്ചാൽ എന്താ, ജസ്റ്റ് ഹൈവേക്ക് മുട്ടിയിട്ട് തന്നെയാണ്. എവിടെ നമുക്ക് പോകണ്ട, നേരെ മാഹിയിലെത്തുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ഇതാ ലെഫ്റ്റ് തന്നെ നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ WhatsApp thattukada എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും.